എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇവിടെ കുട്ടിയമ്മയ്ക്ക് വയ്യ, അത് കാരണം കൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ വളരെ പണിതിരക്കിലായിരുന്നു. എങ്കിലും ഒന്ന് നോക്കട്ടെ. അമ്മയ്ക്ക് ഇതാ ചോറ് കൊടുത്ത് അമ്മ ചോറ് ഉണ്ണുന്നു. കുട്ടിയമ്മയ്ക്ക് ചോറ് വേണാവോ?
നേരത്തെ വേണ്ടാന്ന് ഇപ്പം ചോദിക്കാം.
ഇതാ കുഞ്ചി കസാരയിൽ കിടന്നുറങ്ങുക. ഞങ്ങൾക്ക് കസാരയിലിരിക്കണം കുഞ്ചിയമ്മ. കുട്ടിയമ്മ കിടപ്പില്ല. ഇപ്പോൾ വെളിച്ചാകുമ്പോൾ എഴുന്നേറ്റ് അപ്പോൾ ആ വയ്യാണ്ടായി. ഇപ്പോൾ അവരുടെ ചേച്ചിയുടെ മോളെ വിളിച്ചു വരുത്തി. അങ്ങനെ അവൾ വന്ന് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഇപ്പോൾ കിടക്കുക. കുട്ടിയമ്മേ, കഞ്ഞി വേണോ?
ഉം. ആ.
എന്തേ കഞ്ഞി കുടിക്കാണ്ട് പറ്റുമോ? കാലുമ്മ വേദന എന്ന് പറയണ, അപ്പം നടക്കണില്ല. നമ്മൾ പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ചുമരുമ ഇതിന് കട്ടിലമൊക്കെ പിടിച്ച് ബലം കൊടുക്കുക ചെയ്യണം. കൈയൊക്കെ ചുറ്റി പിടിക്കുക. അങ്ങനെ അതൊക്കെ കുറേ മണിക്കൂറുകൾ എടുത്തിട്ടിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കൊടുത്ത് കിടത്തിയിരിക്കുക. ഞാൻ കുറച്ച് കഞ്ഞി കുടിക്കട്ടെ മക്കളെ. ഞാൻ ഇച്ചിരി കഞ്ഞി കുടിക്കുക. കഞ്ഞിയാണ് കേട്ടോ. കണ്ടോ, പ്ലാവലയുടെ പ്ലാവല കൊണ്ട് കൊത്തിയ ആദ്യകാലത്തെ പ്ലാവലക്കരടി എന്ന് പറയും. പിന്നെയുള്ളത് ഇതാ മച്ചിങ്ങ പയറെന്നൊക്കെ പറയും. അത് ഉപ്പേരി വെച്ചിട്ടുണ്ട്, ചുട്ട പപ്പടമുണ്ട്. പിന്നെ ഇതിലൊരു സാധനം കൂടി ഉണ്ട്, അത് നിങ്ങൾക്ക് കാണുന്നില്ലല്ലോ, കാണിച്ചു തരാം. ഇതാ നാരങ്ങ നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയത്, ചെറുനാരങ്ങ കേട്ടോ. അപ്പോൾ മനസ്സിനൊരു സുഖമില്ല മക്കളെ, കുട്ടിയമ്മയ്ക്ക് വയ്യാത്ത കാരണം കൊണ്ടേ ഒരു സുഖം തോന്നണില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇതിപ്പോൾ ഇന്നെടുത്തത് നാളെ വരുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ വീഡിയോ ഇട്ടിട്ടില്ല, വേറെ വീഡിയോകളൊന്നും ഞാൻ പിടിച്ചു വെച്ചിട്ടുമില്ല. അപ്പോൾ കുട്ടിയമ്മയ്ക്ക് ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതാണ് ഈ എഴുന്നേൽക്കില്ല, നടക്കില്ല, അങ്ങനെയുള്ള ഇത്. അപ്പോൾ വെളിച്ചമാകുമ്പോൾ എഴുന്നേ എഴുന്നേറ്റ് ഞാൻ അവിടെ കുത്തിരിക്കായിരുന്നു, സമാധാനമില്ല മനസ്സിൽ. അപ്പോൾ ഇപ്പം ഞാൻ കഞ്ഞി കുടിക്കണ സമയം എന്ന് പറഞ്ഞാൽ ഒരു മണി ആവാറായി.
ആരുമില്ലല്ലോ സഹായിക്കാൻ. എനിക്ക് വയ്യായ വന്ന് എനിക്ക് അങ്ങനെ വലിയ ഇതില്ല. എനിക്ക് വയ്യാണ്ട് വന്നു കഴിഞ്ഞാൽ കിടക്കണം എന്നുള്ളൂ. ആരും വിളിച്ച് ശല്യം ചെയ്യുന്നതോ വയ്യാത്ത ആളെ സ്നേഹിക്കണ പോലെ കാട്ടണതൊന്നും എനിക്കിഷ്ടമല്ല. അത് കാരണം ആരോടും ഞാൻ എനിക്ക് വയ്യാന്നുള്ളത് പറയാറില്ല. എനിക്ക് കിടക്കൊരു സ്വസ്ഥമായിട്ട് മതി, അവിടെ കിടന്നുറങ്ങുള്ളൂ. ഇതാകുമ്പോൾ വേറെ നമുക്കറിയുന്ന ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമവും മനസ്സൊക്കെ ഇങ്ങനെ തളരും വയ്യാണ്ടായി കഴിഞ്ഞാൽ. എനിക്ക് പ്രശ്നമില്ല, എൻ്റെ അസുഖം പ്രശ്നമല്ല. മറ്റുള്ളവർക്ക് എന്തെങ്കിലും വന്നു എന്ന് കാണുമ്പോൾ ഞാൻ വല്ലാണ്ട് വേദനിക്കും. അങ്ങനത്തെ ഒരവസ്ഥയാണ്. അത് കാരണം ഉത്സാഹമൊന്നുമില്ല, മനസ്സിൽ സന്തോഷമില്ല. ഒക്കെ ഭഗവതി നോക്കട്ടെ, അധികം എന്നെ കഷ്ടപ്പെടുത്തില്ല എന്ന് ഞാൻ കരുതുന്നു. ദേവിക്ക് കാണാമല്ലോ എല്ലാം. ഒരാളാണ് മൊത്തം ജോലികളെടുത്ത് കുടുംബം നോക്കി ക്ഷേത്രകാര്യങ്ങൾ നോക്കി കഴിയണത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അപ്പോൾ അത് ദേവി കാണും, അധികം ബുദ്ധിമുട്ടിക്കില്ല എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് അടിക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒരേ ഒരു വട്ടം ഒന്നമർത്തുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലെത്തും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും സന്തോഷമായി.